നിന്റെ ജാതകം മറിച്ചു നോക്കി
വൈറ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഉദ്ഘാടന ചടങ്ങ് കളറാക്കി പ്രമുഖ സിനിമാ താരം ആസിഫ് അലി.
ഒരുപാട് കയ്യടിയോട് കൂടി നമ്മൾ സ്വീകരിക്കുകയാണ്. ഫൈനലി കാത്തിരിപ്പിന് വിരാമം ഇട്ടുകൊണ്ട് നമ്മളെല്ലാവരും വെയിറ്റ് ചെയ്തിരുന്ന നമ്മുടെ പ്രിയപ്പെട്ട താരം, the charming star Asif Ali, താങ്കളുടെ അനുഗ്രഹങ്ങൾ, ഈശ്വരന്റെ എല്ലാ സപ്പോർട്ടോടും കൂടി my donated കൂടി നമ്മുടെ പുനലൂരുകാരുടെ സ്നേഹത്തോടു കൂടി നമ്മൾ ആസിഫ് അലിയെ വേദിയിലേക്ക് സ്വീകരിച്ചു.
പ്രിയപ്പെട്ട പുനലൂർ നിവാസികളെ, ആദ്യമായിട്ടാണ് ഞാൻ പുനലൂർ വരുന്നത്. ഒരുപാട് സന്തോഷമുണ്ട്. ഇന്നൊരു വർക്കിംഗ് ഡേ ആണ്. ഇപ്പോ സാറ് പറഞ്ഞ പോലെ അഞ്ചലില് നല്ല കലക്ക മഴ പെയ്തോണ്ടിരിക്കുക. അപ്പൊ ഞാൻ ഓർത്തു ഇവിടെ വരുമ്പോ ആരും ഉണ്ടാവില്ല എന്നൊക്കെ ഓർത്തു. പക്ഷെ ഇത്രയും പേര് ഇവിടെ എത്തിയതിൽ ഒരുപാട് സന്തോഷം. ഞാൻ വിജയകൃഷ്ണ ജ്വല്ലറിയെ പറ്റി നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല. ഇരുപത്തിയഞ്ച് വർഷങ്ങളായിട്ട് കൊല്ലത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ആളുകൾക്ക് ഒരുപാട് ഒരുപാട് അടുത്തറിയാവുന്ന ഒരു സ്ഥാപനമാണ്. അപ്പൊ അതിന്റെ ഒരു എക്സ്പാൻഷന്റെ ഭാഗമായി ഇന്ന് വൈര ഗോൾഡ് വൈര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എന്ന പേരിൽ ഇത് റീബ്രാൻഡ് ചെയ്യപ്പെടുമ്പോൾ അതിന്റെ ഭാഗമായി ഇവിടെ എത്താൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഈ സ്നേഹം എന്നോടുള്ളതുപോലെ തന്നെ വൈര ഗോൾഡിനോടും വിജയകൃഷ്ണ ഗോൾഡിനോടും ഉള്ളതാണെന്ന് എനിക്കറിയാം. അപ്പോൾ ഇതൊരു വലിയ അസോസിയേഷനായി മാറട്ടെ. ഇതിന്റെ ഭാഗമായി ഇവിടെ വരാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങളുടെ സ്പെഷ്യൽ ആയിട്ടുള്ള മൂമെന്റ്സിന് ഏറ്റവും നല്ല ഓപ്ഷനായിട്ട് വൈര ഗോൾഡ് മാറട്ടെ. കണ്ണും പൂട്ടി ഇവിടെ വന്ന് സന്തോഷത്തോടെ മടങ്ങാൻ പറ്റട്ടെ എന്ന് ആശംസിക്കുന്നു.
ഇന്ന് പുനലൂര്, അത് കഴിഞ്ഞ് കൊട്ടാരക്കര, പത്തനാപുരം ഓടി നടന്ന് ഇനോഗ്രേഷൻ ആണല്ലേ? അത് നമ്മുടെ വൈറ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. അതൊരു പ്രത്യേക സന്തോഷമല്ലേ? ഒരു ഷോറൂമിന്റെ, ഒരു ബ്രാൻഡിന്റെ തന്നെ മൂന്ന് ജ്വല്ലറി ഒരുമിച്ച് ഇനോഗ്രേഷൻ ചെയ്യാൻ പോവാണ്.
ആരായാലും വളരുമ്പോ കൂടെ വളരുന്നത് അല്ലെങ്കിൽ ആ വളർച്ചയുടെ ഭാഗമാകാൻ പറ്റുന്നത് ഒരു മനുഷ്യന് സന്തോഷമുള്ള കാര്യമാണ്. ഒരു വലിയ ഐശ്വര്യത്തിന്റെ ഭാഗമാകാൻ പറ്റുന്നത് ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്. കൊല്ലം ജില്ലയിൽ നിന്നുണ്ട്. ഇവിടുന്ന് തന്നെ അരുൺ പുനലൂർ എന്ന് പറഞ്ഞൊരു റൈറ്ററുണ്ട്, ആക്ടറുണ്ട്. അഞ്ചൽ നിന്നാണ് റസൂൽ പൂക്കുട്ടി സാർ ഉള്ളത്. അങ്ങനെ ഒരുപാട് ഓ ഒരുപാട് ഒരുപാട് നല്ല കലാകാരന്മാരുള്ള സ്ഥലമാണ്. ഇതുപോലത്തെ ആൾക്കൂട്ടങ്ങളും തിരക്കുകളും ഒന്നും ഇവിടെ പുതുമയില്ലെന്നറിയാം. എങ്കിലും ഇവിടെ വന്നതിനും ഇത്രയും വലിയൊരു പ്രോത്സാഹനം തന്നതിനും ഒരുപാട് ഒരുപാട് നന്ദി. വൈര ഗോൾഡൻ ഡയമണ്ട്സിന് ഒരു വലിയ കയ്യടി കൊടുക്കുമോ പ്ലീസ്? യെസ്, ഇത് നിങ്ങൾക്കുള്ളതാണ്, ഇത് എനിക്കുള്ളതല്ല.
ആസിഫിക്ക, അതുപോലെ ഒരു കാര്യം ചോദിച്ചോളൂ. നമുക്ക് ഇവിടെ ഇന്നൊരു സ്പെഷ്യൽ ഇതെന്ന് പറയുന്നത് ആസിഫിക്ക ഇനോഗ്രേഷൻ ചെയ്യുന്നതിന്റെ കൂടെ കൂടെ സപ്പോർട്ട് ചെയ്യാനല്ലേ കൂടെ നിന്ന് നിൽക്കാൻ ഒരു അവസരം കൊടുത്തിരിക്കുകയാണ് വിജയകൃഷ്ണൻ സാർ. അതായത് ലക്കി ഡ്രോയിലൂടെ ഫസ്റ്റ് പ്രൈസ് കിട്ടുന്ന ആൾക്ക് ഒരു ഗോൾഡ് നെക്ലസും ആസിഫിക്കയുടെ കൂടെ അവിടെ നിൽക്കാൻ ഒരു സുവർണ അവസരവും കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ
അത് ഒറ്റയ്ക്ക് ചെയ്താൽ എനിക്ക് തരുമോ?
അപ്പൊ അതിനു മുമ്പ് ഇവിടെ കുറച്ച് ഇതാ പ്രത്യേകിച്ച് ഇവിടെ യൂത്ത് ഒക്കെ ഒന്ന് റിക്വസ്റ്റ് ചെയ്യുന്ന ആസിഫിക്കയുടെ ഒരു ചെറിയൊരു ഡാൻസ്, ഒരു പാട്ടിട്ടാൽ നമ്മളെ എല്ലാവരും സപ്പോർട്ട് ചെയ്യും. ആസിഫിക്കയുടെ ഒരു രണ്ട് സ്റ്റെപ്പ് കാണാൻ ആഗ്രഹമുണ്ട്, പ്ലീസ്.
രണ്ട് സ്റ്റെപ്പ്.
ഓക്കെ ഓക്കെ അപ്പൊ വിജയകൃഷ്ണൻ സാർ, സാർ നിങ്ങൾ ഫാമിലി എല്ലാവരും കൂടെ ഒരു വൈബ് ആകത്തില്ലേ? നമ്മുടെ ഏറ്റവും സന്തോഷം ഇവിടെ നിന്നാണ് നമ്മുടെ തുടക്കം വരുന്നത്. ഇനിയാണ് കൊട്ടാരക്കര പത്തനാപുരം പോകുന്നത്. So ma'am please.
നിന്നെ കൂടെ കൂട്ടാൻ ഓക്കെയല്ലേടാ?
ഓ, ഡാൻസ് കളിക്കാനുള്ള മൂഡ് പോയി.
നല്ല കാലമെന്ന പോലെ
നിങ്ങൾ രണ്ട് സ്റ്റെപ്പ് വെച്ചില്ലെങ്കിൽ ഇപ്പൊ ആസിഫിക്ക് ഞാൻ മാത്രം കളിക്കേണ്ടി വരും.
ആ.
വിജയകൃഷ്ണൻ സാർ പ്ലീസ്, രണ്ട് സ്റ്റെപ്പ് നമുക്ക് കളിക്കാം. ഓക്കെ ആസിഫിക്ക.
നിന്റെ ജാതകം മറിച്ചു നോക്കി മുട്ടടച്ച തങ്കമാണവൾ.
അയ്യോ, thank you, thank you so much.